ഏതാണ്ട് 11,000 വോട്ടിൻ്റെ ഭൂരിപക്ഷമുണ്ട്. ഇതൊരു ചരിത്ര വിജയം തന്നെയാണ്. കാരണം ഇപ്പോഴത്തെ നിലമ്പൂരെന്ന് പറയുന്നത് പഴയ നിലമ്പൂരല്ല. UDFൻ്റെ ഏറ്റവും കരുത്തുള്ള 3 പഞ്ചായത്തുകൾ നഷ്ടപ്പെട്ടതിന് ശേഷം നിലമ്പൂരിൽ 2011 ശ്രീ ആര്യാടൻ മുഹമ്മദ് തന്നെ 5600 വോട്ടിന് മാത്രമേ വിജയിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ഈ 10,000-ൽ കൂടുതൽ വോട്ട് ലഭിച്ചുകൊണ്ടുള്ള ഈ വിജയം, ലീഡ് കൊണ്ടുള്ള ഈ വിജയം ഇതുവരെയുള്ള എല്ലാ തെരഞ്ഞെടുപ്പ് റെക്കോർഡുകളെയും അതിജീവിച്ച വിജയമാണ്. മുമ്പ് നടന്ന 969-ൽ കോൺഗ്രസിലെ പിളർപ്പിന് ശേഷം നടന്ന ആദ്യ തെരഞ്ഞെടുപ്പിൽ പോലും അന്ന് 5000 വോട്ടിനെ ജയിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ കാലം മാറി, നിയോജകമണ്ഡലത്തിൻ്റെ സ്ട്രക്ചർ മാറിയിട്ടും നല്ലൊരു വിജയം UDFന് സമ്മാനിച്ചതിൻ്റെ പ്രധാന കാരണം ഒന്ന്, UDF ഒരു മനസ്സോടുകൂടെ പ്രവർത്തിച്ചു എന്നുള്ളതാണ്. ഈ തെരഞ്ഞെടുപ്പ് നൽകുന്ന പാഠം, പാർട്ടിയും മുന്നണിയും ഒരു മനസ്സോടുകൂടെ പ്രവർത്തിച്ചാൽ തിളക്കമാർന്ന വിജയമുണ്ടാകും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ തെരഞ്ഞെടുപ്പ്. കാരണം നിലമ്പൂരെന്ന് പറയുന്നത് പാലക്കാട് പോലെയോ തൃക്കാക്കര പോലെയോ അല്ല. ഇന്നത്തെ നിലമ്പൂർ 50-50 ചാൻസുള്ളൊരു നിയോജകമണ്ഡലമാണ്. അവിടെയാണ് ഇത്രയും വോട്ടിന് UDFന് ജയിക്കാൻ കഴിഞ്ഞത്. മാത്രമല്ല, നിലമ്പൂർ മുനിസിപ്പാലിറ്റി പോലും നല്ല മുന്നേറ്റമാണ് UDF ഉണ്ടായത്. പോത്തുകൽ പഞ്ചായത്ത് LDFന് മുൻതൂക്കമുള്ള പഞ്ചായത്താണ്, സ്വരാജിൻ്റെ സ്വന്തം നാടാണ്. അപ്പോൾ ഇത്തവണ മറ്റൊരു കാര്യം കൂടിയുള്ളത്, സ്വരാജിന് ശ്രീരാമകൃഷ്ണൻ്റെ വോട്ട് പോലും പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ശ്രീരാമകൃഷ്ണൻ പിടിച്ച വോട്ട് സ്വരാജിന് പിടിക്കാൻ കഴിഞ്ഞില്ല. അപ്പം ഞാൻ അന്ന് തന്നെ ഒരു കാര്യം സൂചിപ്പിച്ചു, സ്വരാജ് എന്ന് പറയുമ്പോൾ ഒരു ഊതി വീർപ്പിച്ചൊരു ബലൂണായിരുന്നു. മറ്റൊന്നും കൊണ്ടല്ല, ഞാൻ അദ്ദേഹത്തിനെ ചെറുതാക്കി കാണിക്കുകയല്ല. അദ്ദേഹം ഒരു ട്രെൻഡിൽ ജയിച്ച തൃപ്പൂണിത്തറ അതിലേറെ അനുകൂല ട്രെൻഡുള്ളപ്പോൾ നഷ്ടപ്പെടുത്തിയ ആളാണ്. അതുകൊണ്ട് സ്വരാജിന് അവിടെ കാര്യമായിട്ടുള്ള മുന്നേറ്റം നടത്താൻ കഴിയില്ല എന്ന് ഞാൻ തുടക്കം മുതൽക്ക് തന്നെ സൂചിപ്പിച്ചിരുന്നു. അത് അക്ഷരം പ്രതി ശരിയായിട്ടുണ്ട്. ഇതിനെല്ലാത്തിനും ഉപരിയായിട്ട് സാധാരണ മാർക്സിസ്റ്റ് പാർട്ടിയെ സ്നേഹിക്കുന്ന അവരുടെ പ്രവർത്തകർ ഇത്തവണ മാറി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കാരണം അവസാനത്തെ ഗോവിന്ദൻ മാഷ പ്രസ്താവന. ആ പ്രസ്താവനയിൽ ശക്തമായി പ്രതിഷേധമുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ അണികൾ കുറേ ആളുകൾ UDFനും വോട്ട് ചെയ്തിട്ടുണ്ട്, കുറേ വോട്ട് അൻവറിനും ചെയ്തിട്ടുണ്ട്. അപ്പോൾ CPM ഇന്നത്തെ നേതൃത്വത്തിനോടുള്ള അതിശക്തമായ വികാരം, എതിരായ വികാരം ഈ വോട്ടെടുപ്പിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. അതാണ് ശ്രീരാമകൃഷ്ണ വോട്ട് പോലും സ്വരാജിന് കിട്ടാതെ പോയതിൻ്റെ കാരണമാണ്. അപ്പോൾ സന്ദേശം കൃത്യമാണ്. ഇവിടെ പാവപ്പെട്ട ആശാ വർക്കർമാരോട് പോലും ക്രൂരത കാട്ടിയൊരു സർക്കാരിനോട്
പറഞ്ഞല്ലോ.
നിലമ്പൂരത്തെ ജനത ശക്തമായി പകരം ചോദിച്ചു. പിന്നെ പ്രിയങ്കാ ഗാന്ധിയുടെ സന്ദർശനവും കോൺഗ്രസ്.
ഇത് കടുത്ത ഭരണവിരുദ്ധ വികാരമാണ് എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന UDF എല്ലാ നേതാക്കളും പറഞ്ഞു. AK Antony ആവട്ടെ, കെ മുരളീധരൻ ആവട്ടെ, KPC അധ്യക്ഷൻ ആവട്ടെ, VDC സംസാരിക്കാനിരിക്കുന്നു. പക്ഷേ ഒട്ടുമിക്ക എല്ലാ നേതാക്കളും പറയുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണം, ഇത് ഇനി ഉള്ളത് കാവൽ മന്ത്രിസഭ മാത്രമാണ്, ഇത് കടുത്ത ഭരണവിരുദ്ധ വികാരത്തിന്റെ വികാരമാണ്, അല്ലെങ്കിൽ അടുത്ത ആ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതിന്റെ നാന്ദിയാണ് ഈ തെരഞ്ഞെടുപ്പ്, ഇത് കടുത്ത ജനവിരുദ്ധ വികാരത്തിന് കിട്ടുന്ന വോട്ടാണ് എന്ന് തന്നെയാണ് UDF പറഞ്ഞത്. സ്വാഭാവികമായിട്ടും അടുത്ത ഇലക്ഷനിലേക്ക് പോകുമ്പോൾ UDFന് വലിയ കോൺഫിഡൻസും ആത്മവിശ്വാസവും നൽകുന്ന ഒരു കറക്റ്റ് നറേറ്റീവ് ബിൽഡ് ചെയ്യാൻ അവർക്ക് ഈ വിജയം സഹായിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല, അല്ലേ?
ഹഷ്മി, അതിനിടയ്ക്ക് ഒരു പ്രധാനപ്പെട്ട വിവരങ്ങളുണ്ട്. ഈ നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനിടയ്ക്ക് അതുകൂടി പറയണം. ഇറാൻ ഇസ്രായേൽ ഏറ്റുമുട്ടൽ അതിരൂക്ഷമാവുകയാണ്. ഇറാനിലെ 6 വ്യോമ താവളങ്ങൾ ഇസ്രായേൽ ആക്രമിച്ചു. നിരവധി എയർക്രാഫ്റ്റുകൾക്ക് തകരാറ് പറ്റി, കേടുപാട് പറ്റി തകർത്തു എന്ന വിവരം ദേശീയ അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വലിയ ആക്രമണം ഇറാനിൽ ഇപ്പോൾ നടക്കുന്നുണ്ട്.
അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്.